ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു ആപ്പാണ് TEMU ആപ്പ്. അപ്പോൾ ആ ഒരു ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ ഇങ്ങനത്തെ കുറേ വീഡിയോസ് ഒക്കെ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് എന്തെങ്കിലും ഒരു സാധനമെങ്കിലും വാങ്ങിക്കണം എന്നുള്ളത്. അപ്പം എന്തൊക്കെയാണ് ഞാൻ വാങ്ങിച്ചതെന്ന് പോയി കണ്ടിട്ട് വാങ്ങി. ഇങ്ങനെ ഒരു പാക്കേജിലാണ് നമ്മൾ ഓർഡർ ചെയ്ത എല്ലാ സാധനങ്ങളും വരുന്നത്. പക്ഷേ എന്നെ ഡിസപ്പോയിന്റ് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് കണ്ടോ, കവർ കീറിയിരിക്കുകയാണ്. ഇത് തുറക്കുന്നതിന് മുമ്പ് ഇതിലെല്ലാ സാധനങ്ങളും ഞാൻ ഓർഡർ ചെയ്ത എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്നുള്ളത് എനിക്കൊരു ഭയങ്കര വലിയ കൺഫ്യൂഷൻ ആയിരുന്നു. എന്നാലും ബാ നമുക്കിത് തുറന്നു നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാ ഈ ഒരു മസാജ് ചെയ്യുന്ന മെഷീനാണ്. നമുക്ക് എവിടെയെങ്കിലും പെയിൻ ഉണ്ടെങ്കിൽ അവിടെ പെയിൻ റിലീഫിനൊക്കെ ഇത് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണെന്ന് ഞാൻ കുറേ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു മസാജ് മെഷീനായിരുന്നു. പെയിൻ കുറയ്ക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ പിന്നീട് ഒരിക്കൽ യൂസ് ചെയ്തിട്ട് ഇതിന്റെ ഒരു റിവ്യൂ പറയുന്നതായിരിക്കും. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലൊരു വയറുമുണ്ട്. പ്ലസ് നമുക്ക് ബാറ്ററി ഇട്ട് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പം ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ ബാറ്ററി എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം മാത്രം ചാർജ് ചെയ്യുക. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം അവർ എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാറ്ററി ഇട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ യൂസ് കഴിഞ്ഞതിന് ശേഷം തന്നെ ആ ഒരു ബാറ്ററി എടുത്ത് മാറ്റുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത് ഡാമേജ് ആകാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലായിരിക്കും. ഞങ്ങളിതാ ഇവിടെ ഒന്ന് തൽക്കാലത്തിന് വെറുതെ ഒന്ന് യൂസ് ചെയ്ത് നോക്കി. നല്ല അത്യാവശ്യം വൈബ്രേഷനൊക്കെ തരുന്നുണ്ട്. സെക്കൻഡ് വൺ വന്നിട്ട് ദാ ഈ ഒരു ഉടുപ്പാണ്. അപ്പുമോൻ ഒരു കിടില ഉടുപ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ക്വാളിറ്റി പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയാണ്. പക്ഷെ ഒറ്റ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു കുഞ്ഞു ബന്നിനും കൂടെ കണ്ടിട്ടാണ് ഞാനൊരു കോട്ട് പോലെ ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഉടുപ്പ് വാങ്ങിച്ചത്. പക്ഷെ നമുക്ക് ആ ബന്നിയും കിട്ടിയിട്ടില്ല. എന്നാലും ഡ്രസ്സൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. തേർഡ് വൺ വന്നിട്ട് ദാ ഈ മിനി ബട്ടർഫ്ലൈ ക്ലിപ്പാണ്. മിനി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര മിനി ആയിരിക്കും എന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര ചെറുതായി പോയി കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ചെറുതായിരിക്കും എന്നുള്ളത്. ക്ലിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചത് വേറെ ആയതുകൊണ്ട് അതിന്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. സംഭവം കൊള്ളാട്ടോ.
10 പീസുള്ള ബട്ടർഫ്ലൈ ക്ലിപ്പാണ് ഞാനിവിടെ ഓർഡർ ചെയ്തേക്കുന്നത്. ഇത് പല ടൈപ്പിലുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് ലാഭമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത്. പക്ഷെ മിനി ആയിരിക്കും എന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നെക്സ്റ്റ് വണ്ണെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു മിനി ബണ്ണാണ് കേട്ടോ. 100 പീസാണ് ഇതിലുള്ളതെന്നാണ് പറയുന്നത്. അത്രയും തന്നെ ഉണ്ടോ എന്നുള്ളത് ഞാൻ ഇനി എണ്ണി നോക്കിയാലേ അറിയൂ. ഇതും ഞാൻ പ്രതീക്ഷിച്ചതിലും ഭയങ്കര ചെറുതായി പോയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ സംഭവം അടിപൊളിയാണ്. എൻ്റെ മുടിയിലൊക്കെ കറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞു പിള്ളേരുണ്ടല്ലോ അവർക്കൊക്കെ ഈ തലമുടിയൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊന്ന് കെട്ടിവെക്കാനൊക്കെ ഇത് അടിപൊളിയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പല നിറത്തിലുള്ള ബണ്ണുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു ലാഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എക്സ്പെക്ട് ചെയ്തതും വന്നതും വേറെ വേറെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു വിഷമമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് വൺ വന്നിട്ട് ഇതാ ഈ ഒരു ആണേ നല്ല അടിപൊളി ഐലൈനർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്കിത് തിരിച്ചയക്കണം എന്നുണ്ടെങ്കിൽ 2 പേടി നഷ്ടമാകും. അതുകൊണ്ട് ഞാനിങ്ങനെ ഭയങ്കര ടെൻഷനിലായിരുന്നു ഞാൻ ഇതെല്ലാം തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നേ. ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിട്ടുള്ള ഒന്നായിരുന്നു ഐലൈനർ. നല്ലൊരു ജെൽ ബ്ലാക്ക് ഉണ്ടല്ലോ, അങ്ങനെ ഒരു കളറും, അത് മാത്രമല്ല സ്മജ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. ഒപ്പം നമുക്കിതുപോലെ പൊട്ടൊക്കെ ഇടണമെങ്കിലും അടിപൊളിയാണ്. ഇതിൽ ഒന്ന് രണ്ട് നെഗറ്റീവ് ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ പാക്കേജ് ഒക്കെ ഡാമേജ് ആണെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ 2 BD അവിടെ കട്ടാവുന്നതായിരിക്കും. വാങ്ങിച്ച പ്രോഡക്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചതുപോലെയല്ല ചില പ്രോഡക്റ്റുകൾ കിട്ടിയത്. പിന്നെ മസാജ് ചെയ്യുന്നതും ഐലൈനറും അടിപൊളിയായിരുന്നു. വേറൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അടുത്ത സാധനം ഓർഡർ ചെയ്യണമെങ്കിൽ ഇനി 19 BDയോളം വരുന്ന സാധനങ്ങൾ വാങ്ങിച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത സാധനം കിട്ടൂ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്ന് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പ്രോഡക്റ്റുകൾ. ഞാൻ ഏതാണ്ട് ഓർഡർ ചെയ്തിട്ട് ഒരാഴ്ച മേളിലായി. അപ്പം കറക്റ്റ് അവർ പറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് ഡെലിവറി ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചില സാധനങ്ങൾ, രണ്ട് സാധനങ്ങൾ, രണ്ട് സാധനങ്ങളല്ല, അത് മൂന്ന് സാധനങ്ങൾ ഞങ്ങൾ വിചാരിച്ച പോലത്തെ അല്ല, നമുക്ക് ആ കാണിച്ച ഫോട്ടോ പോലത്തെ അല്ല വന്നേക്കുന്നത്. എനിക്കാണെങ്കിൽ ആ ക്ലിപ്പും ബണ്ണും ഒക്കെ ചെറിയൊരു നഷ്ടമായിട്ടൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും സാരമില്ല. ബാക്കി രണ്ട് കൊച്ചിൻ്റെ ഉടുപ്പ് നല്ലതാണ്, പക്ഷേ അതിൻ്റെ അകത്തൊരു ബെന്നിനും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ബാക്കി നമ്മൾ ആ മസാജ് ചെയ്യുന്നതും ഐലൈനറും ഒക്കെ അടിപൊളിയാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.